ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുഞ്ഞോക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. കുഞ്ഞോൾ കുറേ ആയി ഒരാഗ്രഹം പറയുന്നത്, അതിന്ന് സാധിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇന്നത്തെ ഇൻട്രോയിൽ കുഞ്ഞോളില്ല കേട്ടോ, ഞാൻ പുറത്തുനിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. അന്ന് കൂട്ടുകാരന്മാരെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇനി നമുക്ക് മേടിക്കാൻ പോയാലോ. ഉള്ള സാധനം എടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏട്ടന്മാരാണ്. ഏട്ടൻ്റെ പേരെന്താ? എന്ത്? ജൂഡ്. മൂപ്പരോ? രാമചന്ദ്രൻ. ഇതാണ് ഇവിടുത്തെ ഏട്ടന്മാരാണ്. ഒരാളും കൂടി ഉണ്ട്, ആൾ പുറത്തേക്ക് പോയതാട്ടോ. അപ്പം ഇനി നേരെ വീട്ടിൽ ചെന്നിട്ട് കൽപ്പറ്റയൊക്കെ പോയി വന്ന് ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. വണ്ടിയൊക്കെ സൈഡാക്കി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞോക്കുള്ളതാ gift ഇതാ. ഇനി വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തിയിട്ട് ഇതൊക്കെ കൊടുക്കണം. പോയപ്പോൾ നല്ല മഴക്കാറായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഇതാ ഫുള്ള് വെയിൽ, ഫുള്ള് വെയിലായി. മഴക്കാറൊക്കെ പോയി വെയിലായി. ഇനി ഇത് വീട്ടിലെത്തിയിട്ട് കൊടുക്കണം. അപ്പം ഇനി നമുക്ക് നേരെ വീട്ടിലെത്തിയിട്ട് കാണാം. വീട്ടിലേക്ക് കയറാനായി. കുഞ്ഞോളൊരു ഒച്ച എനക്കൊന്നും കേൾക്കണില്ല കേട്ടോ, എന്തോ തിരക്കിട്ട പണിയില്ലാ തോന്നുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ വീട്ടിലേക്ക് കയറി. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറി. ഇനി കുഞ്ഞോക്ക് gift കൊടുക്കണം. കുഞ്ഞോളെന്തോ തിരക്കിട്ട പണിയിലെന്തോ ആണ്. ഇനി നമുക്ക് ഈ gift കൊടുത്താലോ? കുഞ്ഞോൾ വാ.
എന്താ നിങ്ങളിപ്പഴാ വരുന്ന കൂട്ടുകാരന്മാരുടെ പോയിട്ട്?
കയ്യട്ടെ.
എന്താ
ഇതാ സാധനം എന്താണ് നോക്കി നോക്ക്.
വാച്ച്?
ഈ കുറേ ആയിട്ട് എന്നോട് ആഗ്രഹം പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ ആഗ്രഹിച്ച വാച്ചാണ്.
ഈ ആഗ്രഹിച്ച പോലെയൊക്കെ ആയിന്നാന്നറിയില്ല, എൻ്റെ ഒരു ഇതിൽ മേടിച്ചതാട്ടോ.
അതിന് ചാർജറൊക്കെ ഉണ്ടോ? Thank you ആയിട്ടാ.
Welcome.
ഞാനിതാക്കണത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആയിട്ടാ, ഈ ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു.
അതെ, അപ്പോൾ ഇപ്പോഴാണ് അതിന് സാധിച്ചത്, ആ gift കൊടുക്കാൻ പറ്റി. ഇനിയുള്ള സന്തോഷം കണ്ടില്ലേ നിങ്ങള്? ഓ, ഇഷ്ടമായോ വാച്ച്?
ഇഷ്ടമായി, എനിക്കിഷ്ടമായിരുന്നു ഈ ബ്ലാക്ക് കളർ. എനിക്ക് അധികം ഇഷ്ടം ബ്ലാക്ക് കളർ കേട്ടോ.
അത് അവൾക്ക് ഉദ്ദേശം സ്മാർട്ട് വാച്ച് ആയിരുന്നു കേട്ടോ, അതന്നെയാണ്.
അങ്ങനല്ല അല്ലേ, എന്നെ പറ്റിച്ചല്ലോ.
ആണ് അല്ല, സ്മാർട്ട് വാച്ച് തന്നെയാണ്.
അതാണ്.
വലിയ വിലേൻ്റെ ഒന്നല്ല, എന്നാലും ചെറിയൊരു gift, ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട്.
അതെ,
എന്താ ഇഷ്ടമായില്ലേ?
ഇഷ്ടായി. Thank you ആയിട്ടാ.
കുഞ്ഞുക്കായി ഇഷ്ടമായി എന്നാ പറയണത്, ഇഷ്ടമായിട്ടൊന്നല്ല.
അല്ല കേട്ടോ, എനിക്കിഷ്ടമായി ഇതാക്കുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാനിത് അങ്ങനത്തെ വാച്ചിന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. വാവേട്ടനോട് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വാവേട്ടനെ സഹായിച്ചു. Thank you.
ഓ,
സ്നേഹം കൊണ്ട്.
തേങ്ങ കൊണ്ടാ. അപ്പം ഇന്നത്തെ ചെറിയ വീഡിയോ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അധികം ലാഗ് വരുത്തുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ.
എൻ്റെ വാച്ച് ഇഷ്ടമായി,
ആ അതെ, കുഞ്ഞോൾ ഓള് പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഓളെ വാച്ച് ഇഷ്ടമായിരുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ.
വാച്ച് ഇഷ്ടമായോ ഞാൻ ചോദിച്ചു.
അതെ, വാച്ച് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചാളി, അല്ലെ എന്നെ ഇവിടെ നിർത്തിപ്പോയിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.